ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അമരപ്പയർ കൊണ്ടുള്ളൊരു കിടിലൻ തോരനാണ് നമ്മൾ വെക്കുന്നത്. ഇപ്പോൾ കാൽ കിലോ അമരപ്പയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി പാനിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ വേണം അതിലേക്ക് ഒരു ആറ് ചുവന്നുള്ളി, മൂന്ന് ഇതൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാൻ. ചതച്ച് ചേർത്താലും മതി കേട്ടോ. പിന്നെ പച്ചമുളകാണ് നമ്മൾ എരിവിനായിട്ട് ചേർക്കുന്നത്. അതിപ്പോൾ ഒരു നാല് പച്ചമുളക് ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മളിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഒരു കപ്പ് ചെറിയ തേങ്ങയാണ് നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാണ് അമരപ്പയർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ അല്ലേ? ഇതിപ്പോൾ നമ്മൾ ബീൻസ് അരിയണ പോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പച്ചക്കറി നമ്മൾ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഒത്തിരി മൂത്ത് പോയത് വാങ്ങിക്കരുത്. കാരണം അത് കറി വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരുമാതിരി ചകിരി പോലെ ഇരിക്കുവേ. അപ്പോൾ ഇളം പാകത്തിലുള്ളതാണ് എപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കണേ. ഒരു മൂടി കൊണ്ട് അടച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ നമ്മുടെ അമരപ്പയർ ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇത് മാക്സിമം ഒരു അഞ്ച് മിനിറ്റൊക്കെ എടുക്കുള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അതുപോലെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന്. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.